ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നിങ്ങളിതൊന്ന് കണ്ടോക്കാണി, എന്തോരു വലിയ മൊക്കാറകളാണ് ഇവിടെ സെയിലിനുള്ളത്. നമ്മൾ സാധാ വാങ്ങുന്ന മുക്കാറിൻ്റെ വിലയേ ഉള്ളൂ. ഇത്രയും വലിയ രണ്ടും മൂന്നും വർഷം പഴക്കമുള്ള മുക്കാറകളാണ്. കാണുന്നില്ലേ? ഒക്കത്തിനിപ്പോൾ മൊട്ട് വരുന്നുണ്ട്, പൂവൊന്നുമില്ല, പക്ഷെ മൊട്ട് വരുന്നുണ്ട്. കട്ടിങ് കൊണ്ടുവന്ന് വെ അപ്പം തന്നെ വിൽക്കുകയല്ല, കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി നമ്മളെ വീട്ടിലിരിക്കുന്ന പോലെയുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. വീട്ടിൽ തന്നെയാണ്, ബിസ്മി ഓർക്കിഡിലാണ്. വിലയാണെങ്കിലോ വളരെ കുറവ്. നിറയെ വേരൊക്കെ വന്ന് കണ്ടില്ലേ, ഓരോന്നിൻ്റെ വേരൊക്കെ നിങ്ങൾ എന്താ വേര്. ഞാൻ ചോദിച്ചാൽ പറഞ്ഞു രണ്ട് വർഷമൊക്കെ പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. ചട്ടിയിലൊക്കെ വേര് പിടിച്ച് നല്ല സൂപ്പറായിട്ട് കണ്ടില്ല, എത്ര നീളത്തിൽ വളർന്നിക്കണൊക്കെ വേരിൻ്റെയൊക്കെ ഒരു കരുത്തൊക്കെ. എല്ലാ പ്ലാന്റും കേട്ടോ. ഞാനിവിടുന്ന് മൂന്നാല് പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലാന്റുകൾ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് വേറൊരു വീഡിയോയിൽ. ഞാനിപ്പോൾ മുക്കാറിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത്. മുക്കാറ, ടറേറ്റ് വാൻഡ, പിന്നെ രണാന്ധ്ര, അരാന്ധ്ര, അങ്ങനെയുള്ള വാൻഡ, അങ്ങനെയുള്ള എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. ഒക്കെ വലിയ പ്ലാന്റുകളാണ്. ചെറിയ കുട്ടി പ്ലാന്റിന് വലിയ വില പറയുന്നല്ല, വലിയ പ്ലാന്റിന് ചെറിയ വിലയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമുക്ക് കണ്ടാൽ അത്ഭുതം തോന്നും. കാരണം അങ്ങനെയാണ് അവർ വളർത്തി വലുതാക്കി വേര് പിടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ചട്ടിയോടുക്കനെ വേണ്ടവർക്ക് ചട്ടിയോടുക്കനെ കൊടുക്കും, ചട്ടില്ലാതെ വേണ്ടവർക്ക് ചട്ടില്ലാതെയും കൊടുക്കും. ആ ചട്ടി അടക്കം കൊടുക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ അധികം കൊടുക്കണ്ടുള്ളൂ. വേര് പിടിച്ച് ആ ചട്ടി കൊടുക്കാനാണ് കൊടുത്താലും നമ്മളങ്ങനെ ഒരു ചട്ടി വാങ്ങണമെങ്കിൽ നൂറ്റമ്പത് റുപ്യയിൽ ചുരുങ്ങിയത് നമുക്ക് കിട്ടൂലല്ലോ. നൂറ്റമ്പത് എന്തായാലും കൊടുക്കണം അങ്ങനത്തെ ഒരു ചട്ടിക്ക്. അപ്പോൾ ആ വേര് ചട്ടിയിൽ തന്നെ പിടിച്ചത് അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപയും കൂടി അധികം കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് നോക്കുകയാണെങ്കിൽ നമ്മളോളം ഉയരമുണ്ട് ഓരോന്ന്. അതിൻ്റെയൊക്കെ വേര് നോക്കി അത്രയും സൂപ്പറാണ്. ഞാനിതിൽ കൊടുക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് കൊടു അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. നേരിട്ട് പോയി വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെ ഇത് ഈ ഒരു വീട്ടിലേക്ക് പോണ കാര്യത്തിൽ ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം നേരിട്ട് പോയി ഇത്രയും നല്ല പ്ലാന്റുകൾ നമ്മൾ അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ആ വണ്ടിക്കൂലി എന്തായാലും മുതലാവും, ഉറപ്പാണ്. അത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പിന്നെ വലിയൊരു കാറിൻ്റെ ബോഡി ഷോപ്പുണ്ട്, on road car body body shop പറഞ്ഞിട്ട്. അതിനോട് ചാരിയിട്ട് പിന്നെ ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ആ റോഡിന് ഒരു ഒന്നര കിലോമീ ഒരു കിലോമീറ്ററിൻ്റെ അടുത്താണ് പോയാൽ ഒരു ടീ റോഡ് കാണും. ആ ടീ റോഡിന് തിരിഞ്ഞാൽ ആദ്യത്തെ വീട്, ആദ്യത്തെ ഒരു വീട് അവിടെ തന്നെ. ഞാൻ ആ വീട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ആ തിരിയുന്ന വീട് തന്നെയാണ്.
അതാണ് ബിസ്മി ഓർക്കിഡ്. ആ ബിസ്മി ഓർക്കിഡ് പോലെ വീട്ടിൽ തന്നെയാണ് സെയിലുള്ളത്. പിന്നെ എന്താണ് ഫാമായിട്ടൊന്നുമല്ല, വീട്ടിൽ നമ്മളൊക്കെ വളർത്തുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇഷ്ടം പോലെ പ്ലാന്റുകളുണ്ട്. മുക്കാറേൻ്റെ ഭംഗി നോക്കിക്കോളി. ഞാൻ ഇപ്പോൾ ഈ കാണിച്ച ഏതെങ്കിലും ഒരു മുക്കാറ ചെറുതോ പിന്നെ ചെള്ളോ പൊള്ളോ ഒന്നുമില്ലല്ലോ, ഒക്കെ നല്ല അത് എഴുന്നൂറ്റമ്പത് റുപ്യ എണ്ണൂറ്റമ്പത് റുപ്യൊക്കെയാണ് വില. ചട്ടി അടക്കമാകുമ്പോൾ ചട്ടിൻ്റെ വിലയും കൂടി കൊടുത്താൽ മതി കേട്ടോ. എല്ലാത്തിനും മുട്ട് വരൽ തുടങ്ങിക്കണു. ഒക്കെ ഒന്നും രണ്ടും വർഷം വളർത്തി പഴക്കമുള്ള പ്ലാന്റ് കാണുന്നില്ലേ? ഒക്കെ വലിയ പ്ലാന്റ് കേട്ടോ. ഇനി മുന്നൂറ്റമ്പതിൻ്റെയും നാനൂറ്റമ്പതിൻ്റെയും അഞ്ഞൂറ്റമ്പതിൻ്റെ ഒക്കെ അത് വേറെ ഉണ്ട് കേട്ടോ. വിലയൊക്കെ നിങ്ങൾ അവരോട് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ മതി. നിങ്ങൾ നേരിട്ട് പോയിക്കോളി. എൻ്റെ അഭിപ്രായം അതാണ്. ചെടി വാങ്ങാനും വളർത്താനും താല്പര്യമുള്ളവർ അവരെ വീട്ടിൽ, നമ്മളെ ഇവിടെ ഉള്ളവർ തന്നെ അവരെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ കണ്ട് മേടിച്ചോളി. കൊറിയർ ചാർജ് കൊടുക്കണ്ടല്ലോ, അത് വണ്ടിക്കൂലി ആയാൽ മതിയല്ലോ. അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് പോന്നൂടെ. അതിൻ്റെ വേരൊക്കെ നോക്കി ചട്ടിയിലൊക്കെ വേര് അടർന്ന് അങ്ങനെ അമ്പിയാണ് പൊടിച്ചേക്കണം. അത്രയും നല്ല പ്ലാന്റുകളാണ്. ഞാൻ എന്തായാലും പ്ലാന്റുകൾ വാങ്ങിച്ചു. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അത്രയും നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ പ്ലാന്റുകൾ, ഞാൻ എല്ലാ പ്ലാന്റും കാണിച്ചു തരാം. ചെറിയ പ്ലാന്റ് അടക്കം ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി ഞാൻ എടുക്കണത് എന്തിനാന്ന് വെച്ചാൽ എല്ലാ പ്ലാന്റും നിങ്ങൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം മൊക്കാറ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണല്ലോ. മൊക്കാറ ഒരു ട്രെൻഡാണ്. എല്ലാ വീട്ടിലും മൊക്കാറ വെക്കണം എന്നുള്ളൊരു ഇതാണ്, എല്ലാവർക്കും ഒരു ഇഷ്ടമാണ്. നോക്കുകയാണെങ്കിൽ നല്ലൊരു ബെഡൊക്കെ വന്നേക്കണു കേട്ടോ. അതിന് ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. ഇതുവരെയും അവിടെ പൂവുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് പൂവൊക്കെ കഴിഞ്ഞത്. കാരണം എന്നാലും പൂവ് എല്ലാത്തിനും മൊട്ട് വരുന്നുണ്ട്. ഇതിനൊക്കെ ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ, ഇത്രയും വലിയ പ്ലാന്റിന്. ടറേറ്റ് വാൻഡകളാണ് അതൊക്കെ കേട്ടോ. വാൻഡി ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലിയ വാൻഡി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ കട്ടിങ്ങുകൾ നമ്മൾ മുന്നൂറ്റമ്പത് റുപ്യ തൊട്ട് അഞ്ഞൂറ്റമ്പത് റുപ്യ വരെയുള്ള കട്ടിങ്സാണിത് കേട്ടോ. ഇതൊക്കെ വേര് പിടിപ്പിച്ചേക്കണവരേ. ഇതൊക്കെ വേര് പിടിച്ച് നിലത്ത് കൂടെയൊക്കെ നല്ലോണം വേര് പടർന്ന് പിടിച്ചേക്കണു. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാം പിടിപ്പിച്ച് വെച്ച പ്ലാന്റുകളാണ് കേട്ടോ. അതൊക്കെ നിലത്ത് കൂടെയൊക്കെ വേര് പടർന്നേക്കണു. മറ്റേത് നമ്മൾ കട്ടിങ് വാങ്ങി കൊണ്ടുവന്നാൽ നമുക്ക് വേര് പിടിച്ച് കിട്ടണമെങ്കിൽ എത്ര പ്രയാസമാണ്, എത്ര ദിവസം കഴിയണമെന്ന് വേരൊന്ന് ഒന്ന് പൊന്തി വരണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നീ നമുക്ക് വേര് പിടിക്കണം, വേര് പിടിച്ചിട്ട് വേണം പൂക്കണമെങ്കിൽ അങ്ങനെയൊന്നും പറയാനില്ല. ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതി. ഈ ചട്ടി കൊടുക്കനെ കൊണ്ടുപോകണമെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ചട്ടി കൊടുക്കനെ കൊണ്ടുപോയി വെക്കേ വേണ്ടുള്ളൂ. നമുക്കെന്നാൽ പൂക്കുന്ന കാലം വരുമ്പോൾ പൂക്കുകയും ചെയ്യും. ഇനി പറിച്ച് വെക്കാനൊന്നുമില്ല. ചട്ടിക്കൊരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയെ തോന്നുന്നു. നൂറ്റി ഇരുപത് രൂപയും കൂടി അധികം കൊടുത്താൽ മതി. ഞാൻ ഈ കൊടുക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ.
എന്നോട് വിലയൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഞാനത് ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നതാണ്. എനിക്ക് പിന്നെ അത് പറയുമ്പോൾ ഇന്നതിന് ഇന്ന വില എന്ന് പറഞ്ഞു തരാൻ അറിയാത്തതുകൊണ്ടാണ്. എന്തായാലും വില വളരെ കുറവാണ്. നമ്മൾ ഈ കട്ടിങ് വാങ്ങുന്ന വില തന്നെ ഉള്ളൂ ഇതിന്. ചട്ടിൻ്റെ വിലയും കൂടി അധികം കൊടുത്താൽ മതി. രണ്ട് വർഷമൊക്കെ വളർത്തി ഇത്രയും വേരിങ്ങോട്ട് നോക്കി നിലത്ത് കൂടിയൊക്കെ പടക്കുന്ന ഇതൊക്കെ ഈ നാനൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ്റമ്പത് വരെ അറുന്നൂറ്റമ്പത് വരെയൊക്കെ വലിപ്പമുള്ള പ്ലാന്റുകളാണേ. അത്രയും വില കുറവിലാണ് ഇവർ ബിസ്മി ഓർക്കിഡ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചട്ടി അടക്കം വേണമെങ്കിൽ അതും ഒരു തരും. ഇനി ഇവിടെ ചട്ടി വേണമെങ്കിൽ ചട്ടി ഉണ്ട് കേട്ടോ ഇവിടെ വിൽക്കാൻ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം.
എല്ലാം വേര് പിടിച്ചതോണ്ടേ.
ഇതൊക്കെ ചെറിയ നാട്ടൊക്കെ വേര് നിലത്ത് കൂടി അങ്ങോട്ട് പടർന്ന് പിടിച്ചേക്കണേ. അത്രയും നല്ല മുക്കാറകളാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇനി ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നുങ്ങാണ്ട് വാങ്ങിച്ചോളി കേട്ടോ. എനിക്ക് എന്തായാലും ഇവിടുത്തെ മുക്കാറകളൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ വാങ്ങിക്കും ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച പ്ലാന്റുകൾ ഞാൻ പിന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വീഡിയോ ഇടാം. ഡെൻഡ്രോബിയം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേറെയാണ്. അപ്പോൾ ആ വീഡിയോ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളത് വാങ്ങാൻ വന്നോളി. ഇതിലുള്ള ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്ത് വെച്ചും ചെയ്തോളി. നേരിട്ട് വരികയാണെങ്കിൽ ഏറ്റവും നന്നായുള്ളൂ. വന്നുങ്ങാണ്ട് അവരെ കണ്ട് പ്ലാന്റുകൾ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ തിരഞ്ഞെടുത്തോളൂ കേട്ടോ. ഇതിനൊക്കെ വളരെ വില കുറവാണ്. ഏറ്റവും നല്ല പ്ലാന്റുകൾ, വേര് പിടിച്ച് നിൽക്കുന്ന ഏറ്റവും നല്ല പ്ലാന്റുകൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അവരെ വിളിച്ച് വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് ലൊക്കേഷൻ ഇട്ടിട്ട് നിങ്ങളൊന്ന് പോയി തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അത് കാണേണ്ടത് തന്നെയാണ്, കണ്ടുകാണ്ട് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ദൂരത്തുള്ളവരൊക്കെ ആണെങ്കിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവില്ല, അവർക്ക് കൊറിയർ കൊറിയർ അയച്ചു തരും കേട്ടോ. കൊറിയർ അവർ അയച്ചു തരും. ഞാൻ പറയുക എന്താ വെച്ചാൽ വീട്ടിൽ പോയി നമ്മൾ കണ്ടു വാങ്ങുന്നത് ഒരു വേറെ ഇതല്ലേ. ഇത്ര വൃത്തിയായിട്ട് എടുക്കുന്നതന്നെ ദൂരത്തുള്ളവർ ഈ പ്ലാന്റ് കണ്ടിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തിട്ട് കൊറിയർ അയച്ചു തരാൻ പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. കുറച്ചൊക്കെ തൊട്ടടുത്തുള്ളവരാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പോയി തന്നെ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞത് കേട്ടോ. ഇവിടെ പിന്നെ രണാന്തരം ഉണ്ട് കേട്ടോ. ആ രണാന്തരമൊക്കെ കാണേണ്ടതാണ്. എത്രങ്ങാനും വലിയ പ്ലാന്റ് അറിയോ. രണാന്തരക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഇവിടെ അതൊക്കെ വില കുറവാണ്. വലിയ പ്ലാന്റാണ്. കഴിഞ്ഞ വർഷമൊക്കെ നിറയെ പൂവുണ്ടായിരുന്ന പ്ലാന്റാണ്. ഇപ്പം മുട്ട് വരുന്നുണ്ട്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ പ്ലാന്റ് നിൽക്കുന്നത് എത്ര വലിയ പ്ലാന്റാണ് അതൊക്കെ നിൽക്കുന്നത്. വളരെ വില കുറവാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിലുള്ള പ്ലാന്റുകൾക്കൊക്കെ, ഈ ഭാഗത്തുള്ള പ്ലാന്റുകൾക്കൊക്കെ റേറ്റ് കുറവാണ്. അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അവരോട് ചോദിച്ച് നോക്കുക. Okay, thank you for watching.